Hello guys, welcome to our new video. ഞാൻ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്യണേ. ക്ഷമിക്കണം, കുറച്ച് ഡിലേ ആയിരുന്നു, വർക്ക് പ്രഷറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്ന് കരുതി വലിയ പ്രഷറൊന്നുമില്ല, ചെറിയ മടിയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്കൊരു ടെലിഗ്രാം ചാനലുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അതിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ താഴെ കൊടുക്കാം. അപ്പം ഈ വീഡിയോ കാണുന്ന പോലെ പലരും എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എനിക്ക് എങ്ങനെയാണ് Ireland-ിൽ Accountant ജോലി കിട്ടിയെന്ന്. അപ്പം ഞാൻ ആ ഒരു ജേണിയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എ ടു ഇസഡ് ആയിട്ടുള്ള ജേണി നിങ്ങളോട് പറയാണ്. അതിനകത്ത് ഒരു തട്ടിപ്പോ ഒന്നും ഞാൻ പറയണില്ല. എൻ്റെ ലൈഫ് എങ്ങനെയായിരുന്നോ അത് ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും അതിനെപ്പറ്റി കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ഇൻസ്പിറേഷനോ അല്ലെങ്കിൽ കുറച്ച് കഷ്ടപ്പാടോ എങ്ങനെയുണ്ടെന്നൊക്കെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാനിവിടെ പഠിക്കാൻ വന്നത് ഏകദേശം ഒരു സെപ്റ്റംബർ മന്തിലായിരുന്നു. സെപ്റ്റംബർ മന്തിൽ ഞാൻ Ireland-ിലെ അത്ലോൺ എന്ന് പറഞ്ഞ ടൗണിലായിരുന്നു ഞാൻ പഠിക്കാൻ വന്നത്. അവിടുത്തെ ടി യു എസ് എന്ന് പറഞ്ഞ യൂണിവേഴ്സിറ്റിയിലാണ് ഞാൻ പഠിച്ചത്. മാസ്റ്റേഴ്സ് ഇൻ അക്കൗണ്ടിങ് ആയിരുന്നു. ഞാൻ അതിനു മുമ്പ് ചെയ്ത് bachelors bachelors in business administration അങ്ങ് ഹംഗറിയിലായിരുന്നു ഞാൻ ചെയ്തത്. അവിടെ ഞാൻ ഒരു സ്കോളർഷിപ്പ് സ്റ്റുഡൻ്റ് ആയിരുന്നു. ഇന്ത്യയിൽ നമുക്ക് ഫുള്ളായിട്ട് നമുക്ക് ഫുള്ളി ഫണ്ടഡ് സ്കോളർഷിപ്പ് കിട്ടി ഞാൻ അവിടെ പഠിച്ചത്. അപ്പോൾ എൻ്റെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ, എൻ്റെ എയർ ഫീ, അതായത് ഫ്ലൈറ്റ് ടിക്കറ്റ് വരെ അതിനകത്ത് ഇൻക്ലൂഡഡ് ആയിരുന്നു. പിന്നെ ട്യൂഷൻ ഫീസ്, പിന്നെ മന്ത്ലി സ്റ്റൈഫൻഡ് എല്ലാം തന്നെ ഇൻക്ലൂഡഡ് ആയിരുന്നു അതിനകത്ത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട ഞാൻ ഭയങ്കര ബുദ്ധിമാനാണെന്ന്. അത്രയും വലിയ ബുദ്ധിയൊന്നും എനിക്കില്ല. എന്നാലും അന്നത്തെ ദൈവാനുഗ്രഹവും എന്തോ ഭാഗ്യം, എനിക്ക് അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി. ഞാൻ അവിടെ പഠിച്ചു. അത് കഴിഞ്ഞ് ഞാനിവിടെ മാസ്റ്റേഴ്സ് ചെയ്യാൻ വേണ്ടി സെപ്റ്റംബർ മന്തിൽ ഞാൻ വന്നു. സെപ്റ്റംബർ മന്തിൽ വന്നു കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഒക്ടോബർ ആവുമ്പോൾ നമുക്കൊരു ഓപ്ഷൻ ഉണ്ട്, ഗ്രാജുവേറ്റ് പ്രോഗ്രാം എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ. അതായത് നമുക്ക് വലിയ വലിയ മൾട്ടിനാഷണൽ കമ്പനീസിൽ നമുക്ക് അവിടെ പഠി അവിടെ ജോലി ചെയ്യാനും അതിൻ്റെ ഒപ്പം അവർ നമ്മളെ എ സി സി അല്ലെങ്കിൽ എ സി എ നമ്മളെ പഠിപ്പിക്കുകയും ചെയ്യും. എ സി എന്ന് പറയുന്നത് Ireland-ിലെ ചാർട്ടേഡ് അക്കൗണ്ട്സിനെയാണ് എ സി എന്ന് പറയുന്നത്. അപ്പം അവിടെ പഠിക്കാനുള്ള ഒരു ഓപ്ഷൻ നമുക്കുണ്ട്. അങ്ങനെ ഞാൻ അവിടെ ആ ഒക്ടോബർ ബിഗിനിങ് ആയപ്പോൾ, അതായത് സെപ്റ്റംബറിൽ വന്നു, ഒക്ടോബർ ബിഗിനിങ് ആയപ്പോൾ ഞാൻ പല പല കമ്പനീസിൽ ഞാൻ അപ്ലൈ ചെയ്തു. ഞാൻ യൂഷ്വലി ഞാൻ ആകെപ്പാടെ ബിഗ് ഫോർ കമ്പനീസിൽ മാത്രമേ ഞാൻ അപ്ലൈ ചെയ്തുള്ളൂ. അക്കൗണ്ടിങ് ഫീൽഡിലെ ബിഗ് ഫോർസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും. P W C, K P M G, Deloitte, അങ്ങനെ അല്ലെങ്കിൽ അതേപോലത്തെ ഉള്ള ബിഗ് ഫോർസിൽ മാത്രമേ ഞാൻ അപ്ലൈ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഒരു ചുരുങ്ങിയത് ഒരു ആറോ ഏഴോ അങ്ങനെ അത്രയും മാത്രമേ ഞാൻ അപ്ലൈ ചെയ്തിട്ടുള്ളൂ ടോപ്പ് കമ്പനീസിൽ മാത്രം. അപ്പോൾ അതിനുശേഷം ഒക്ടോബർ ഏകദേശം നമുക്കൊരു വിത്തിൻ ടു വീക്സ് കഴിയുമ്പോഴേക്കും നമുക്ക് ഏകദേശം ഏതൊക്കെ ഒരു ഇൻ്റർവ്യൂസും നമ്മൾ വിളിക്കും. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ കമ്പനീസിലും എന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചായിരുന്നു. ഞാൻ അവിടെ ചെന്നു. വിത്തിൻ എനിക്ക് തോന്നുന്നു അന്ന് അപ്ലൈ ചെയ്തത് കെ പി എം ജിയിൽ എനിക്ക് ഇൻ്റർവ്യൂ കോഡ് വന്നില്ലായിരുന്നു. പി ഡബ്ല്യു സിയിൽ വന്നായിരുന്നു, ഡെലോയിറ്റിൽ വന്നായിരുന്നു, പിന്നീട് ഇ വൈയിലും എനിക്ക് വന്നായിരുന്നു, പിന്നെ ഗ്രാൻഡ് തോട്ടിലും എനിക്ക് ഇൻ്റർവ്യൂ കോഡ് വന്നിരുന്നു. അതിനകത്ത് നിന്ന് ഇ വൈയുടെ എനിക്ക് കോൺട്രാക്റ്റ് അവർ അപ്പോൾ തന്നെ, അതായത് ജസ്റ്റ് കോമൺ ആയിട്ടുള്ളൊരു ഇൻ്റർവ്യൂ ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഇ വൈയിൽ എനിക്ക് ഇൻ്റർവ്യൂവിൽ എനിക്ക് പാസ്സായി, എനിക്ക് അവർ കോൺട്രാക്റ്റ് എനിക്ക് അയച്ചു തന്നു. അതേപോലെ തന്നെ ഗ്രാൻഡ് തോട്ടിലും എനിക്ക് കോൺട്രാക്റ്റ് അയച്ചു തന്നിരുന്നു. അപ്പോൾ ഇ വൈയും ഗ്രാൻഡ് തോട്ടിലും രണ്ട് കോൺട്രാക്റ്റ് എനിക്ക് കിട്ടിയായിരുന്നു. ആ രണ്ട് കോൺട്രാക്റ്റ് കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഓക്കെ, ഇ വൈ ആണ് കുറച്ചും കൂടി വലിയ കമ്പനി, അതുകൊണ്ട് ഇ വൈ ഞാൻ ചൂസ് ചെയ്തു. അപ്പോൾ ഏകദേശം ഒക്ടോബർ, ഇപ്പം സെപ്റ്റംബറിൽ വന്നു, ഒക്ടോബർ ആയപ്പോൾ തന്നെ ഞാൻ നെക്സ്റ്റ് ഇയർ അവിടെ ഒരു ജോലിയിൽ ജോയിൻ ചെയ്യാനുള്ള ഫുൾ കോൺട്രാക്റ്റ് അടക്കം ഞാൻ സൈൻ ചെയ്തു. പിന്നീട് അത് കഴിഞ്ഞ് ഒക്ടോബർ ടു നെക്സ്റ്റ് ജൂൺ വരെ യൂഷ്വലി നമ്മുടെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഇയർ ജൂണിൽ ഞാൻ ഗ്രാജുവേറ്റ് ചെയ്തു. അപ്പോൾ ഗ്രാജുവേറ്റ് ചെയ്തതിനപ്പോൾ എൻ്റെ ഞാൻ എൻ്റെ കുറച്ച് ഫ്രണ്ട്സിനോട് ഞാൻ കോൺടാക്ട് ചെയ്തായിരുന്നു. അപ്പോൾ അവർ ഇ വൈയിൽ മുമ്പ് പ്രീവിയസ്ലി വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വർക്ക് ചെയ്തതിനപ്പോൾ അവർ എൻ്റെ അടുത്ത് പറഞ്ഞ, എടാ ഇതിനകത്ത് ജോയിൻ ചെയ്തതിന് ഭയങ്കര ഹൈ വർക്ക് പ്രഷറൊക്കെയാണെന്ന് പറയണേ, അതുകൊണ്ട് ഒന്നുകൂടി ഒന്ന് ആലോചിച്ചിട്ട് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചിന്തിച്ചു, ഓക്കെ എനിക്കിനിപ്പോൾ വർക്ക് പ്രഷറും കാര്യങ്ങളൊന്നും എടുക്കാൻ വയ്യ, ഇനിയിപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ എ സി സി അല്ലെങ്കിൽ എ സി എ നമ്മൾ പഠിക്കണം. എനിക്ക് അവർ തന്ന കോൺട്രാക്റ്റ് എന്ന് പറഞ്ഞാൽ എ സി എ പഠിക്കാനുള്ള കോൺട്രാക്റ്റ് ആയിരുന്നു. അപ്പം നമ്മൾ വർക്ക് ചെയ്യണം, അതിൻ്റെ ഒപ്പം A C A A C C A പഠിക്കുകയും ചെയ്യണം. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഓക്കെ നമുക്കെന്നാൽ റിസ്ക് എടുക്കാം, നല്ലൊരു ഓപ്പർച്യൂണിറ്റി വേറൊരു കമ്പനിയിലോ അല്ലെങ്കിൽ ഇൻഡസ്ട്രി ലെവലിൽ എവിടെയെങ്കിലും വരാണെങ്കിൽ നമുക്ക് ജോയിൻ ചെയ്യാമെന്ന് കരുതി. അങ്ങനെ ഞാനത് വേണ്ടാന്ന് വെച്ചു. അങ്ങനെ വേണ്ടാന്ന് വെച്ച് ഞാൻ ഒരു മൂന്ന് മാസം നാട്ടിൽ പോയി. അതായത് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് ഞാൻ നാട്ടിൽ പോയി. അത് കഴിഞ്ഞ് സെപ്റ്റംബറിൽ ഞാൻ തിരിച്ചു വന്നു. സെപ്റ്റംബറിൽ തിരിച്ചു വന്ന് ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ ഒപ്പം ഒരു ഒരു സ്ഥലത്ത് താമസിച്ചു. അത് കഴിഞ്ഞ് ഒക്ടോബർ, നവംബർ, ഡിസംബർ അങ്ങനെ മൂന്ന് മാസം ഞാൻ മക്ഡൊണാൾഡ്സിൽ വർക്ക് ചെയ്തു. വർക്ക് ചെയ്തതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഒരുപാട് അപ്ലൈ ചെയ്തുകൊണ്ടിരുന്നു കേട്ടോ. ഒരുപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ അപ്ലൈ ചെയ്തായിരുന്നു. അധികം ഒരുപാട് കഷ്ടപ്പെട്ടു എന്ന് ഞാൻ പറയാനുള്ള ഒരിക്കലും. വിത്തിൻ ത്രീ മന്ത്സിനുള്ളിൽ ജാനുവരിയിൽ എനിക്കൊരു ഇൻ്റർവ്യൂ കോൾ വന്നു. എനിക്ക് അതിനിടയിൽ മൂന്നാലഞ്ച് ഇൻ്റർവ്യൂസ് എനിക്ക് വന്നായിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും എനിക്കങ്ങനെ സെറ്റായില്ല. ജാനുവരിയിൽ എനിക്കൊരു ഇൻ്റർവ്യൂ വന്നു. ഞാനങ്ങനെ ഒരു സ്ഥലത്ത് ഞാൻ വർക്ക് ചെയ്യാൻ ജോയിൻ ചെയ്തു. ഞാൻ എക്സാക്ട് ലൊക്കേഷനോ കാര്യങ്ങളൊന്നും ഞാൻ പറയണില്ല, അതെൻ്റെ പ്രൈവസിനെ അഫക്റ്റ് ചെയ്യണ കാര്യമായതുകൊണ്ട് ഞാൻ ഒരിക്കലും പറയണില്ല. പക്ഷെ ഞാൻ നല്ലൊരു സ്ഥലത്ത് ഞാനിപ്പോൾ വർക്ക് ചെയ്യാണ്. ഇൻഡസ്ട്രി ആവറേജിന് എബോവ് ആയിട്ടുള്ള ഒരു സാലറിയും എനിക്ക് കിട്ടുന്നുണ്ട്. എനിക്ക് കൃത്യമായി എനിക്ക് റിവീൽ ചെയ്യാൻ എനിക്ക് പാടില്ല, അതെൻ്റെ ജോലിയുടെ ഭാഗമാണ്. അപ്പം എനിക്ക് ഞാൻ വിശ്വസിക്കേണ്ട എൻ്റെ ഫ്രണ്ട്സിനെ കമ്പയർ ചെയ്യുമ്പോൾ ഇൻഡസ്ട്രി ആവറേജിനേക്കാൾ തൊട്ട് എബോവ് ആയിട്ടുള്ള നല്ലൊരു സാലറി പാക്കേജിൽ എനിക്ക് ജോയിൻ ചെയ്യാൻ പറ്റി. ഇപ്പം ഞാൻ കറൻ്റ്ലി അവിടെ വർക്ക് ചെയ്യാണ്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഞാൻ ജോയിൻ ചെയ്തു. അതായത് ജാനുവരിയിൽ ഇൻ്റർവ്യൂ വന്നു, ഫെബ്രുവരിയിൽ ജോയിൻ ചെയ്തു. ഇപ്പോൾ ഡിസംബർ ആവാൻ പോകുന്നു. ഞാൻ ഏകദേശം ഇത്രയും നാൾ ഞാൻ അവിടെ വർക്ക് ചെയ്യാണ്. ഞാൻ ഫുള്ളി ഹാപ്പിയാണ്. ഇതാണ് എൻ്റെ ജേണി. ഇനി എനിക്ക് വിസയുടെ കാര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ അവരുടെ അടുത്ത് ഓൾറെഡി സംസാരിച്ചിരുന്നു. അവരെനിക്ക് പ്രൊവൈഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പിന്നെ എൻ്റെ പേപ്പേഴ്സ് ഞാൻ മൂവ് ചെയ്തിട്ടില്ല എന്നുള്ളൂ. അതാണ് എൻ്റെ ജേണി. ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് പലർക്കും തോന്നാം, ഓ ഇവന് ഭയങ്കര ലോട്ടറി അടിച്ചെന്ന് തോന്നാം. ചിലപ്പോൾ ആയിരിക്കാം, എനിക്ക് ലോട്ടറി അടിച്ചായിരിക്കാം, അല്ലെങ്കിൽ ഞാൻ ഒരുപാട് അപ്ലൈ ചെയ്തുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ എൻ്റെ നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് എനിക്ക് ഉണ്ടായതുകൊണ്ടായിരിക്കാം. എന്തായാലും ഇത്രയും സിമ്പിളായിരുന്നു എൻ്റെ ജേണി. എൻ്റെ അക്കൗണ്ടിങ് ജേണി, എനിക്ക് ജോലി കിട്ടിയ ജേണി ഇത്ര എളുപ്പമായിരുന്നു. ഇനി നിങ്ങൾക്ക് ഡിസൈഡ് ചെയ്യാം, Ireland-ൽ അക്കൗണ്ടിങ് ജോബിന് കിട്ടാൻ ബുദ്ധിമുട്ടാണോ അല്ലയോ എന്ന്. ഇനി ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കഥ ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാം. അവരുടെ എന്നെ പോലത്തെ ഇത്ര റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു സ്റ്റോറി അല്ലായിരുന്നു, അവരുടെ കുറച്ചും കൂടി ഹാർഡായിട്ടുള്ള ജോലി ഒരു ജേർണി ആയിരുന്നു. ഞാൻ എൻ്റെ രണ്ട് ഫ്രണ്ട്സിൻ്റെ കഥ പറയാം. ഒരു ഫ്രണ്ട്സ് എന്നെ ഒരു ഫ്രണ്ട് എന്നെ പോലെ തന്നെ അക്കൗണ്ടൻ്റായിട്ട് കോർക്കിൽ ജോലി ചെയ്തു. മറ്റൊരു ഫ്രണ്ട് ജോലി കിട്ടാണ്ട് ഇവിടെ കെയറായിട്ട് ജോയിൻ ചെയ്യേണ്ടി വന്നു. അപ്പോൾ ആ ഒരു ജേർണി ഞാൻ എൻ്റെ അടുത്ത വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാം. Thank you. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ ടെലിഗ്രാം ചാനൽ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അവിടെ നിങ്ങൾക്ക് ആവശ്യമുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരവും ഞാൻ തരാം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അവിടെ കണക്ട് ചെയ്യാം. നിങ്ങളെപ്പോലുള്ള ഒരുപാട് കൂട്ടുകാർ അവിടെയുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഉത്തരങ്ങൾ കൊടുക്കാൻ പറ്റുന്ന ചോദ്യങ്ങളുണ്ടെങ്കിൽ അവർക്ക് ഉത്തരങ്ങൾ കൊടുത്ത് സഹായിക്കുകയും ചെയ്യാം. Thank you.